ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് എൻ പി സി ക്യാരക്ടറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ എൻ പി സി ക്യാരക്ടറുകളൊക്കെ എങ്ങനെ നമുക്ക് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓൾഡ് ഓൾഡ് ഹൗസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓൾഡ് ഹൗസിന്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത്, എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു ലാബുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. പ്രോക്സ് വെച്ചിട്ടുണ്ട് അടിപൊളി ലാബാണ് ഗൈസ്. ഈ ഒരു ലാബിന്റെ ലൊക്കേഷൻ എവിടെ, ഇത് എങ്ങനെ നമുക്ക് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്തതിലെ കൂട്ടർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെല്ലൈക്കൻ കാര്യങ്ങൾ എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് റെഡി എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാത്ത എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് മെമ്പർഷിപ്പുകളൊക്കെ ജോയിൻ ചെയ്തേക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്ത എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ജോയിനിങ്ങളൊക്കെ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് എങ്ങനെ ഈ ഒരു എൻ പി സി ക്യാരക്ടറുകളൊക്കെ എടുക്കാൻ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുന്നിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് ഈ ഒരു അടിപൊളി ലാബ് എങ്ങനെ നമുക്ക് എടുക്കാമെന്ന്, ഇതിന്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, എന്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൊടുത്തേക്കാം. ആ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് എന്റെ വാട്സപ്പ് ചാനലിലോട്ടായിരിക്കും പോണത്. എന്റെ വാട്സപ്പ് ചാനൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇതിന്റെ ലിങ്ക് കാണാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യുക. ജസ്റ്റ് ഒന്ന് വൺ ടാപ്പ് പിടിച്ച് ഒന്ന് പ്രസ് ഓൺ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോപ്പി ആവും. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിമിനകത്ത് വന്നിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അവിടെ എനിക്ക് ഇഷ്ടമുള്ള സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് അവിടെ ഞാൻ അടിക്കുന്ന പോലെ തന്നെ അടിക്കുക, ലാബ് എന്ന് അടിക്കുക. ലാബ് എന്ന് അടിച്ചിട്ട് ജസ്റ്റ് ഗെയിം ഒന്ന് പ്ലേ ചെയ്യുക. ഗെയിമുകളൊക്കെ പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ള ഗെയിമുകളൊക്കെ ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നവർ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഗെയിമുകളൊക്കെ ലോഡിംഗ് ആയിട്ട് വരുന്നവരാ ജസ്റ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഗെയിമുകളൊക്കെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ. അപ്പോൾ ഞാൻ ഇവിടെ മൊബൈൽ ഡാറ്റയാണ് ഓൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഒരു ടു ത്രീ സെക്കൻഡ്സ് നിങ്ങളൊക്കെ wait, two three seconds five seconds വരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. ഒരു ടു ത്രീ സെക്കൻഡ്സ് ഒക്കെ ആകുമ്പം ഫയൽ ലോഡർന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡർന്ന് കാണിച്ച് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കാണും. നിങ്ങൾക്ക് വീടൊക്കെ ഒന്ന് സെറ്റപ്പ് മാറി കാണും. എന്റെ ലാബിന്റെ ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ലാബിന്റെ ലൊക്കേഷൻ വന്നിട്ട് ഫസ്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബൈക്കോ കാറോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ളൊരു ബൈക്കാണ് എടുത്തത്. ഒരു ബൈക്കുകളൊക്കെ എടുത്തിട്ട് ഗൈസ് ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ നോക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങളും പോവാമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ലാഭങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കി വയ്ക്കുക. ഓക്കെ, അപ്പോൾ എങ്കിലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ലാഭങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കി വെക്കുക. ഓക്കെ, അപ്പം ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ലാഭങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. കുറച്ച് ദൂരം വെച്ച് നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിൽ കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി ലാബ് കിട്ടും ഗൈസ്. അപ്പോൾ നമ്മൾ ലാബിന്റെ അടുത്ത് നിങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെ ഹ്യൂമൻ ലാബ് പോലെ തന്നെ ഒരു അടിപൊളി ലാബാണിത്.
അപ്പോൾ ഫൈനലി നമ്മളെ ലാബിൻ്റെ അടുത്തുങ്ങളൊക്കെ ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേസ് നമ്മളെ ലാബുകളൊക്കെ വന്നിട്ട് അടിപൊളി ലാബാണ് കേസ്, സൂപ്പർ ലാബാണ്. അപ്പോൾ ലാബിൻ്റെ ഫുള്ളായിട്ട് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇത്ര അടിപൊളി ലാബാണ്. ഈ ലാബുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. സാധാ നമ്മൾ ഒറിജിനൽ എങ്ങനെ ഒരു ലാബ് കണ്ടിട്ടുള്ള അതേപോലത്തെ ഒരു ടെസ്റ്റ് നമ്മൾ ഈ ഒരു റിസർച്ചുകളൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി ലാബാണ്. ഡോർസൊക്കെ മറ്റേ എൻജിൻ ഡോർസൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ട ലാബിനകത്തുള്ള പോലെ തന്നെ എല്ലാ ഫെസിലിറ്റീസും പിന്നെ ഉള്ള പൈപ്പ്സ് അങ്ങനത്തെ എല്ലാ ഈ ഒരു ബിൽഡിങ്ങിലും കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഒറിജിനൽ ലാബ് എങ്ങനെയാണ് കേസ് അതുപോലെ തന്നെ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു അടിപൊളി ലാബ് കുറേ ക്യാനും പിന്നെ അതുപോലെ തന്നെ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള കുറേ ഐറ്റംസും ഫർണസും അങ്ങനത്തെ കുറേ കുറേ ഗ്ലാസ് ട്യൂബ്സും അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഈ ഒരു ലാബിനകത്ത് പ്ലേസുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി നമ്മൾ ഒറിജിനൽ ലാബിനെ പോലെ തന്നെ മാക്സിമം അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഫൈനലി അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ലാബ് അതുപോലെ തന്നെ കിട്ടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ കമ്പ്യൂട്ടറുകളൊക്കെ വെച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടറുകളൊക്കെ നമുക്ക് ഈ പ്രോഗ്രാമിങ് ആക്സസ് ചെയ്യാനും കണക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഡ്രോയറും പിന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഗ്ലാസ് ട്യൂബ്സും പിന്നെ ഫർണസും പിന്നെ എൻജിൻ ട്യൂബ്സും അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ തന്നെ ഈ ഒരു ഹെഡർ തലച്ചോറിനുള്ള ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് അതിനുള്ള കസേരകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെ ബാറ്ററിങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു അടിപൊളി ലാബാണ്. അപ്പോൾ ഈ ഒരു ലാഭങ്ങളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേസ്. അടിപൊളി ലാബാണ്. എല്ലാ കൂട്ടർക്കും ഈ ഒരു ലാഭങ്ങളൊക്കെ ഇഷ്ടമാകും. അടിപൊളി ലാബാണ് കേസ്. അപ്പോൾ എത്ര കൂട്ടർക്ക് ഈ ഒരു അടിപൊളി ലാഭങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേസ്. ഒരു അടിപൊളി ലാഭായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി ലാഭങ്ങളൊക്കെ എടുത്തൊന്ന് കളിച്ച് നോക്കണം. അടിപൊളി കിടില ലാഭം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ എൻ പി സി ക്യാരക്ടറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എൻ പി സി ക്യാരക്ടറും കാണൊക്കെ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. നിങ്ങൾക്ക് ഏത് എൻ പി സി ആയിട്ട് മാറാനും കാണാൻ സാധിക്കും. എൻ പി സി ക്യാരക്ടറാണിത്. നിങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള എൻ പി സി സി സിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ എൻ പി സിസും നിങ്ങൾക്ക് ഈ ഒരു ക്യാരക്ടർ മാറ്റി മാറ്റി കളിക്കാവുന്നതാണ് കേസ്. എല്ലാ എൻ പി സിസും ഈ ഒരു സിറ്റിയിൽ അവൈലബിൾ ആണ് കേസ്. അപ്പോൾ ഈ ഒരു എൻ പി സി ഇങ്ങനത്തെ എൻ പി സികൾ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു ഗുണം, ഏറ്റവും ഗുണം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഉപയോഗിച്ച് കുറേ കൂട്ടുകാർ തന്നെ വെബ് സീരീസ് അങ്ങനത്തെ കുറേ കുറേ സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാ കൂട്ടുകാർക്കും എഫക്റ്റീവായ ട്രിക്കാണ് ഈ ഒരു ഹ്യൂമൺ ഈ ഒരു എൻ പി സി ക്യാരക്ടറുകളൊക്കെ. വെബ് സീരീസ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഈ അഫോർഡബിൾ ആയിട്ടുള്ള കിടിലം ഒരു ഓപ്ഷനാണ് ഈ ഒരു ക്യാരക്ടർ എൻ പി സിയും അടക്കം. അപ്പോൾ ഈ ഒരു അടിപൊളി എൻ പി സി ക്യാരക്ടറുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. ഇത് എത്ര ഇത് വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുമെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കൽ കേസ്. ഒരു അടിപൊളിയാണ് കേസ്. കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു എൻ പി സി ക്യാരക്ടറാണ് കേസ്. ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി എൻ പി സി ക്യാരക്ടറുകളൊക്കെ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി എൻ പി സി ക്യാരക്ടറൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഓൾഡ് ഹൗസും കാണൊക്കെ ഈ ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊടുക്കുമ്പോൾ കിച്ചണും അങ്ങനത്തെ പഴയ ഹൗസാണ് കേസ്. നമ്മുടെ ഓൾഡ് ഏറ്റവും ഈ ഒരു ഗെയിം തുടങ്ങിയപ്പോൾ ഉള്ളൊരു ഹൗസാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഫീച്ചറൊക്കെ ഉള്ള ഹൗസാണ് കേസ്. നമ്മൾ ഓൾഡ് ഹൗസായിട്ട് ഇത് തോന്നല്ല കേസ്, ഇത്തിരി കൂടെ അപ്ഗ്രേഡഡ് വെർഷനാണ് കേസ്. നമ്മൾ ഓൾഡ് ഹൗസിൻ്റെ ഇത്തിരി കൂടെ അപ്ഗ്രേഡഡ് വെർഷനാണ്. കുറേ റൂംസും അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ആയിട്ടൊക്കെ നമ്മളെ ഓൾഡ് ഹൗസിൻ്റെ കുറച്ച് അപ്ഗ്രേഡഡ് വെർഷനാണ് ഈ ഒരു ഹൗസുകളൊക്കെ. അടിപൊളിയാണ് ഗൈസ്. ഈ ഒരു ഓൾഡ് ഹൗസുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കില്ല. ഇതൊക്കെ ഈ ഒരു ഓൾഡ് ഹൗസുകളൊക്കെ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത് വരുമ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോ, അന്ന് ഇത് വരുന്ന ദിവസത്തെ വീഡിയോകളൊക്കെ എൻ്റെ ഒരു ചാനൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലുകളൊക്കെ ഒന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തുടർന്ന് തന്നെ ബെല്ലൈക്കനും കാര്യങ്ങളും എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഗൈസ്. എന്തായാലും ഗൈസ് എല്ലാ കൂട്ടർ കാത്തിരിക്കുക. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി ഓൾഡ് ഹൗസുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.